പുല്ലൂർ തടത്തിൽ കൈരളി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് തരിശിട്ട അഞ്ചേക്കർ പാടത്ത് കൃഷിയിറക്കുന്നത്. കേളോത്ത് പാടശേഖരത്തിന് കീഴിലെ കാഞ്ഞിരപ്പള്ളി ഇല്ലത്ത് ശങ്കരൻ മാഷ്, കെ ഭാസ്കരൻ, പി കാർത്യായനി, രാധാകൃഷ്ണൻ, സുരേന്ദ്രൻ പഴയപുരയിൽ, മാധവി വള്ളം തട്ട, തങ്കമണി, ശ്രീധരൻ വിഷ്ണുമംഗലം തുടങ്ങി വിവിധ ആളുകളുടെ നേതൃത്വത്തിലാണ് അഞ്ചേക്കറോളം വരുന്ന പാടശേഖരം തരിശായി കിടന്ന വയലിൽ ഉമവിത്തിട്ട് പൊന്നു വിളയിക്കാനാണ് കൈരളി പുരുഷ സ്വയം സഹായ സംഘം പ്രവർത്തകർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ഞാറുനടിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു പൈതൃകവും പാരമ്പര്യവും എന്ന രീതിയിൽ കൃഷിയോടുള്ള ആത്മബന്ധം ഉയർത്തിപ്പിടിക്കാനാണ് കൈരളി പുരുഷ സഹായ സംഘം വലിയൊരു സന്ദേശം ഈ നാടിന് നൽകുന്നത്. സ്വാഭാവികമായിട്ടും അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. നമുക്കറിയുന്ന പോലെ നമുക്ക് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുകയും അതുപോലെ തന്നെ എല്ലാ മേഖലയിലും ഈ കാർഷിക ഭൂമിയുടെ വിസ്തൃതി, കൃഷിയുടെ വിസ്തൃതി കുറഞ്ഞു വരികയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഒരു പ്രതിരോധം എന്ന നിലയിൽ ഇങ്ങനെയുള്ള ഉജ്ജ്വലമായിട്ടുള്ള പരിപാടികൾ നമ്മൾ നടത്തുന്നത്. ജവഹർ പുരുഷ സഹായ സംഘത്തിലെ എല്ലാ അംഗങ്ങളും കൃഷിയുമായിട്ട് നല്ല ബന്ധമുള്ള ആളുകൾ എന്ന നിലയിൽ ഇത് വിജ സോറി പുരുഷ നമ്മളടുത്തൊരു കൈരളി പുരുഷ സഹായ സംഘത്തിന്റെ ഇത് എല്ലാ ആളുകളും കൃഷിയുമായിട്ട് നല്ല ആത്മബന്ധമുള്ള ആളുകൾ എന്ന നിലയിൽ ഇത് വിജയിപ്പിക്കാൻ അവർക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതുമായിട്ട് സഹകരിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നല്ല രീതിയിൽ വിളവെടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇനിയും ഇത്തരം നല്ല പരിപാടികളുമായി കൈരളി പുരുഷ സഹായ സംഘത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കണം. പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും പൂർണ്ണ പിന്തുണ ഈ കൃഷിക്കുണ്ടാവുമെന്ന് ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, ഈ മേഖലയിൽ കൂടുതൽ ആളുകളെ ആകർഷിക്കാനും കൂടുതൽ ആളുകളുമായി ബന്ധപ്പെട്ടത് കൂടുതൽ വിസ്തൃതിയിലേക്ക് മാറ്റാനും കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ നടീൽ ഉത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
കൃഷി ഓഫീസർ ജയപ്രകാശ്, കൃഷി അസിസ്റ്റന്റ് മണികണ്ഠൻ, പാടശേഖര സമിതി secretary P P Damodaran, Sankaran master, Sreedharan master, സംഘം പ്രസിഡന്റ് കെ കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പതിമൂന്നാം വാർഡ് മെമ്പർ പി പ്രീതി അധ്യക്ഷത വഹിച്ചു. സംഘം സെക്രട്ടറി കെ കുഞ്ഞിക്കണ്ണൻ സ്വാഗതവും ചന്ദ്രൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.